ഏഹ് ഘടകകക്ഷികളുടെ ഭാഗത്തുനിന്ന് പോലും വനംവകുപ്പിനെതിരെ വലിയ വിമർശനം വരുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. കേരള കോൺഗ്രസ് എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് യോഗത്തിലെതിരെ ഏഹ് മുഖ്യമന്ത്രി നേരിട്ട് വനം മൃ വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നേരിട്ട് ഇടപെടണം എന്നാണ് Jose K Mani അടക്കമുള്ള നേതാക്കൾ പറയുന്നത്.
അതെനിക്കറിയില്ല. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെടണമെന്ന് Jose K Mani പറഞ്ഞതെന്ന് അവർക്ക് രണ്ടുപേർക്കല്ലേ അറിയുള്ളൂ. അങ്ങനെ ഒരു വിവരം എൻ്റെ അടുത്തില്ല.
ഈ Jose K Mani വിഭാഗം ഉന്നയിച്ചിരിക്കുന്ന ആ- ആരോപണങ്ങളെ തള്ളിക്കളയുകയാണോ? ഈ വനംവകുപ്പിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളെ തള്ളിക്കളയുകയാണോ?
വനം വകുപ്പിനെതിരെ ആരോപണമൊന്നും ഉന്നയിച്ചിട്ടില്ലല്ലോ.
കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ്.
അതാ അത് ആരോപണമല്ലല്ലോ, അത് വിമർശനമല്ലേ. ആരോപണം എന്നൊക്കെ പറയുമ്പം വേറെ ചില അതിൻ്റെ ഗ്രേഡ് മാറിപ്പോയില്ലേ. വനം വകുപ്പിനെതിരെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ആ വിമർശനങ്ങൾ അങ്ങനെയാണോ ഉന്നയിക്കേണ്ടത്? എപ്പോൾ പറയണം, എവിടെ പറയണം, എങ്ങനെ പറയണം എന്നൊക്കെ നല്ലതുപോലെ അറിയുന്ന ആളാണ് Kerala Congress M chairman Jose K Mani. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണോ അഭിപ്രായ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് അദ്ദേഹം തന്നെ ആലോചിക്കേണ്ടതാണ്. അദ്ദേഹത്തെ മറ്റാരും ഉപദേശിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചയൊക്കെ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു വിമർശനത്തിനെ കാണാൻ പറ്റുമോ?
കേരള കോൺഗ്രസ് എം ഒരു കാരണവശാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ടുപോകുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്തുകൊണ്ടെന്നാൽ തോൽക്കാൻ തീരുമാനിച്ച് നടക്കുന്നൊരു മുന്നണിയിൽ ആരും പോയി ചേരുകയില്ല. യു ഡി എഫ് തോൽക്കാൻ തീരുമാനിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ആ ഒരു മുന്നണിയിലേക്ക് രാഷ്ട്രീയ ബോധ്യമുള്ള ആരും തന്നെ ഒരു ഘടകകക്ഷിയായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഞങ്ങളുടെ മുന്നണിയിലെ വളരെ കരുത്തുള്ള പിൻബലമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കേരള കോൺഗ്രസ് എം. പക്ഷെ അവർ ചില വിമർശനങ്ങൾ പരസ്യമായി ഉന്നയിക്കുമ്പോൾ മുന്നണികളിലെ ഘടകകക്ഷികൾ തമ്മിൽ പാലിക്കേണ്ട മാന്യതകൾ പാലിച്ചുകൊണ്ടാവണമെന്ന് ആഗ്രഹിക്കാനും ആവശ്യപ്പെടാനും ഞങ്ങൾക്കും അവകാശമുണ്ട്. അത്രയേ ഉള്ളൂ.
ഇനി അടുത്ത എൽ ഡി എഫിൻ്റെ നേതൃയോഗത്തിൽ ഈ വിഷയം ചർച്ചയാകും.
അടുത്ത എൽ ഡി എഫ് യോഗത്തിൽ ചർച്ചയാകുമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചർച്ച ചെയ്ത് കഴിഞ്ഞ പ്രശ്നമാണ്. കാരണം ഇവിടുത്തെ വിഷയം എന്താണ്? വിഷയം വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മലയോരത്തെ മലയോര മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ആണല്ലോ അത്. ആ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പല കക്ഷികളും അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. അത് ഉന്നയിക്കേണ്ട സ്ഥലത്തും പറയേണ്ട സ്ഥലത്തും പറയേണ്ടവരോടാണ് പറഞ്ഞിട്ടുള്ളത്.
എന്നാൽ കേരള കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഈയിടെയായി അങ്ങനെയല്ല കാണുന്നത്. അപ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് ആലോചിക്കേണ്ടത് അവരാണ്.
ഈ പല സാമുദായിക സംഘടനകളും ഈ വനംവകുപ്പിനെതിരെ ഏഹ്, പരസ്യമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യവും ഈ ജോസ് കെ മാണിയുടെ ഈ ഈ- ഈ പ്രസ്താവനയും തമ്മിൽ കൂട്ടി വായിക്കുമ്പോൾ എന്തെങ്കിലും അസ്വാഭാവികത അങ്ങനെ എന്തെങ്കിലും
ഞാൻ കൂട്ടി വായിക്കുന്നില്ല. ചില മതസംഘടനകളും ചില രാഷ്ട്രീയ പാർട്ടികളും അവർക്ക് പല നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട്. കേരള കോൺഗ്രസ് എമ്മിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൊതുവായ നേട്ടത്തിനപ്പുറമുള്ള നിക്ഷിപ്ത താല്പര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ഏഹ്, മതസം സമുദായ സംഘടനകളുടെ ചട്ടുകമായി Jose K Mani പ്രവർത്തിക്കുന്നു എന്നൊരു തോന്നൽ ഏഹ്, വനംവകുപ്പിനുണ്ടോ?
ഇല്ല, അദ്ദേഹം അങ്ങനെ ആരുടെയും ചട്ടുകമായി പ്രവർത്തിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷെ അതിനകത്ത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെയാണോ പറയേണ്ടത്, ഇങ്ങനെ തന്നെയാണോ വേണ്ടത്, ജനങ്ങളിലും മറ്റ് മാധ്യമങ്ങളുടെ ഇടയിലും തെറ്റിദ്ധാരണ ഉണ്ടാക്കത്തക്ക വിധത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കാമോ, അത് മുന്നണിയുടെ പൊതുവായ പ്രവർത്തനത്തിന് സഹായകമാണോ എന്നൊക്കെ ആലോചിക്കാൻ മാത്രമുള്ള രാഷ്ട്രീയ അറിവുള്ള ആൾ എന്തുകൊണ്ടാണ് അങ്ങനെ ആലോചിക്കാത്തത് എന്ന സംശയമാണ് എനിക്കുള്ളത്.
ഇത്രയധികം രാഷ്ട്രീയ പക്വതയും വിവേചനം ഒക്കെ മനസ്സിലുള്ള ഒരാൾ പരസ്യമായി മുന്നണി മര്യാദ പാലിക്കാതെ വനംവകുപ്പിനെതിരെ ചട്ടുകമാവുന്നു എന്ന് തോന്നുന്ന പ്രസ്താവനയാണുള്ളത്.
അതാണല്ലോ, അല്ല, അത് അതിൽ അതിൽ അതിലുള്ള അതിലുള്ള എൻ്റെ നിലപാടാണല്ലോ ഞാൻ പറഞ്ഞത്. അതൊരു ശരിയായ നിലപാടല്ല.